എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. ഞാനിന്നൊരു 4 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റതാണ് പുറത്തുള്ള ശബ്ദക്കോലാഹലങ്ങൾ കേട്ടിട്ട്. കാരണം എന്തോ ഒരു ബാൻഡിൻ്റെ ഈ പൈപ്പൊക്കെ ഊതൂല്ലേ ബാൻഡ് സെറ്റുകാർ, അതുപോലത്തെ ഈ പൈപ്പ് ഊതുന്ന ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു 5 മണിയോടുകൂടി മാത്രമേ ഞാൻ വാതിൽ തുറന്നുള്ളൂ. അതിനു മുൻപ് ഇറങ്ങാൻ തോന്നിയില്ല. അങ്ങനെ അതെന്താണെന്ന് വന്ന് നോക്കിയതായിരുന്നു ഞാൻ. അങ്ങനെ അവിടെ നിന്ന് അതെന്താണെന്ന് നോക്കിയിട്ട് എനിക്കിത് മനസ്സിലായില്ല. കുറേ ആളുകൾ വഴിയിലുണ്ട്, പിന്നെ രണ്ട് കൂടാരം പോലെയുണ്ട്. ടെൻറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടിയേക്കണ ടെൻ്റല്ല, ഒരു മോൾഡഡ് ടൈപ്പ് റെഡും ബ്ലൂവും ടെൻറ്റ് ഇങ്ങനെ ഉണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ രാവിലെ പപ്പ താഴേക്ക് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പപ്പ പറഞ്ഞു അതെന്തോ ഒരു വാക്കത്തോണോ എന്തോ സംഘടിപ്പിച്ചിട്ട് അത് തുടങ്ങുന്നത് അവിടെ നിന്ന് ആണെന്ന് തോന്നണ്. അതുപോലെ തന്നെ അത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ എന്തോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വാക്കത്തോൺ പരിപാടിയാണെന്നൊക്കെ പപ്പ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഏതായാലും 6:15 പള്ളിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം ഇടവകപ്പള്ളിയിൽ പോകണോണ്ട് നടന്ന് പോണത് കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് വന്ന് എൻ്റെ കാലത്ത് ഞാൻ ഇട്ട് വെച്ച ഗ്രീൻ ടീ ഒക്കെ എടുത്ത് കുടിച്ച്, അത് കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ കറികളുടെ കാര്യത്തിലേക്ക് കടന്ന്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ പോയി മേടിക്കണം. സാധാരണ സൺഡേ ഞാനങ്ങനെ ഓർഡർ ചെയ്യാറില്ല, ഇട ദിവസങ്ങളിലാണ് ഓർഡർ ചെയ്യണത്. പക്ഷേ കഴിഞ്ഞ സൺഡേ ചിക്കൻ തീർന്നു പോയതുകൊണ്ട് അങ്ങനെ പോയി മേടിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ സൺഡേ ആണ് പിന്നെ ചിക്കൻ വേണ്ടി വന്നത്. റൂബിക്ക് ചിക്കൻ വേണം എന്തായാലും. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ എടുത്ത് വെക്കും, അപ്പോഴേക്കും പോയി എടുക്കണം, അവിടെ തിരക്കാണ്, കൊണ്ടുവന്ന് തരാൻ നിവൃത്തിയില്ല. അങ്ങനെ ഏതായാലും ഞാൻ രാവിലത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് നിന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങ് കഴിഞ്ഞ ദിവസം മുട്ട കറി ഉണ്ടാക്കിയതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അധികമാണെന്ന് തോന്നിയത്. അപ്പോൾ അത് കണ്ടല്ലോ, ഒരു കുഞ്ഞ് ഉരുളക്കിഴങ്ങാണ്. അതൊന്ന് മാഷ് ചെയ്തിട്ട് അവിടെ വെച്ച്, പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നുള്ള ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, സവാള എല്ലാം എടുത്ത് വെച്ച് ഇനി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു ഇത് ചെറിയൊരു ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ട് എനിക്കും പപ്പക്കുമുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം റയന് വേണ്ട, ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയുള്ളൂ, ഇങ്ങനെ പലഹാരം കഴിക്കാൻ താല്പര്യമില്ല ഒട്ടും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ ഒരു കുഞ്ഞു കറി. പിന്നെ ചപ്പാത്തി ഇതിൽ കൂടുതൽ ഞാൻ ഉണ്ടാക്കും. കാരണം ഇന്നിപ്പോൾ എന്തായാലും ചിക്കൻ വന്നോണ്ട് ഒരു ചിക്കൻ കറി വെക്കുന്നുണ്ട്. വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല, അങ്ങനെ പച്ചക്കറികളായിട്ടൊന്നും അധികമൊന്നുമില്ല, ഒരു ക്യാബേജിൻ്റെ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറിയും ക്യാബേജും പിന്നെ കുറച്ച് ബീഫ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അത് നമ്മൾ 2 ദിവസം മുൻപ് ബീഫ് 2 കിലോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു അര കിലോയോളം ബീഫ് ഞാനെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതും എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. കാരണം ചിക്കൻ പപ്പ കഴിക്കൂലല്ലോ. പിന്നെ ക്യാബേജ് തോരൻ മാത്രമല്ലേ ഉള്ളൂ, അത് കൂട്ടിയിട്ട് എങ്ങനെയാണ് കൊടുക്കുക. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ബീഫ് ഒരു അര കിലോ മാത്രമേ ഉള്ളുണ്ട് തന്നെ അത് ഒരു നേരം കൊണ്ട് തന്നെ തീർന്നു പോകും. അപ്പോൾ ചിക്കൻ കറി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ റയന് ഇഷ്ടമാണ്. അപ്പോൾ ചപ്പാത്തി വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ ബീഫ് എല്ലാവർക്കും അങ്ങനെ വൈകുന്നേരം വരെ തികയൂല എന്നുള്ളത് കൊണ്ടാണ് ചിക്കൻ കൂടി വെക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അന്ന് ഉരുളക്കിഴങ്ങ് മസാല ആക്കണേണ്. ഇപ്പോൾ ആദ്യം കടുകെല്ലാം പൊട്ടിച്ച് പിന്നെ ഉഴുന്നൊക്കെ പൊട്ടിക്കാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല. ഉഴുന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോഴൊക്കെ പപ്പക്കൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാകും, പല്ല് പെട്ടെന്ന് ഇങ്ങനെ കടിക്കുമ്പോഴേ. അതുകൊണ്ട് ഞാൻ ഇടാത്തതാണ്. പരിപ്പ് ഉഴുന്നൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. പിന്നെ അതിനകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെ ഒരു രുചി മാത്രമാണ് ഇതിന് നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ മസാലകളായിട്ടൊക്കെ ഒന്നും ചേർക്കുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ ഒരിത്തിരി ഒരു തരി ഒരു നുള്ള് ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതില്ലെങ്കിലും കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിനകത്ത് സാധാരണ ചേർക്കാറ്. എന്നിട്ട് ഇനി നമുക്ക് ആ ഇത്തിരി വെള്ളത്തിലോട്ട് ആ ഒരു ഉരുളക്കിഴങ്ങ് ഉടച്ചത് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ഈ ഒരു ഉരുളക്കിഴങ്ങെന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ നമുക്കിത്തിരി കൂടുതൽ കറിയാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി കടലപ്പൊടി ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ആ കടലപ്പൊടി നല്ലതായിട്ട് തന്നെ ഇത്തിരി ലൂസായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല കുറച്ച് കറി ഉണ്ടാവും. ഒരു 4 പേർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാവും. അങ്ങനെ ആക്കിയെടുക്കാം. കടലപ്പൊടി ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ വെള്ളം ഒഴിച്ച് ലൂസാക്കി കഴിയുമ്പോൾ കഷ്ണം വേറെയൊക്കെ ആയിട്ട് കിടക്കും, വെള്ളമായിട്ട് കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കടലപ്പൊടി ഒന്ന് കുറുക്കി ഒഴിക്കണത്. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്, ഈ കറി കഴിക്കാനൊക്കെ നല്ലതാണ്. കടലപ്പൊടി വേകണം, അതാണ് ഞാൻ പറയുന്നത്. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വേകാതെ കട്ട പിടിച്ചു പോകും. അപ്പോൾ വെന്ത് കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് തിക്കായിട്ട് വരികയും ചെയ്യും. അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പപ്പക്കുള്ള ഫുഡ് അങ്ങനെ കൊടുക്കും. പപ്പ വൈകുന്നേരം പള്ളിയിൽ പോണത്, അത് തിരക്ക് പിടിച്ച് കൊടുക്കണമെന്നൊന്നും ഇല്ല. പിന്നെ ഈ കറിക്കകത്ത് ഇത്തിരി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഹോട്ടലുകളിലങ്ങനെ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ടല്ലേ ചെയ്യുന്നത്. ആരെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചിന്തകൾ വരില്ല. ഇതിപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും. ഓരോ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുക. ആ കുട്ടികളൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ചില പെൺകുട്ടികളൊക്കെ ഭയങ്കര ആൺകുട്ടികളെക്കാളും കൂടുതൽ ഭയങ്കര കായികാഭ്യാസമൊക്കെ ചെയ്ത് അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങൾ, വെള്ളത്തിൽ നീന്തുക, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര സൈക്ലിങ്, അങ്ങനെയൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പെൺകുട്ടികൾ. പക്ഷേ ആ കുട്ടികൾ വിവാഹം കഴിച്ച് പ്രഗ്നൻ്റായി കഴിഞ്ഞാൽ പിന്നെ അനക്കമില്ലാത്ത രീതിപ്പാണ്. അപ്പം ഞാൻ വിചാരിക്കോട്ടെ, ഓ ഇവരുടെ സ്വഭാവം നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളതാണ്, എന്തൊരു ആക്റ്റീവായിട്ടുള്ള കുട്ടികളായിരുന്നു, പക്ഷേ ഇപ്പം അനങ്ങാൻ പേടിയാണ്. അപ്പോൾ എന്താണ് അവരുടെ ആ ഒരു ജീവിത രീതിയിൽ വന്ന മാറ്റം. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ശരിയായിരിക്കില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴല്ലേ അങ്ങനെ അല്ലേ. അപ്പോൾ ആ ഒരു വലിയൊരു മാറ്റം കണ്ട് ഞാൻ അതിശയിച്ചു പോകാറുണ്ട്. അത്ര ആക്റ്റീവായിട്ടുള്ള കുട്ടികളിങ്ങനെ പേടിച്ച് അനങ്ങാൻ പേടിയായിട്ട് അനങ്ങിയാലത് പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയത്തോടു കൂടി ഇരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. അത് നേരത്തെ ചെയ്തത് ശരിയാണെന്ന് തോന്നിയാണല്ലോ അവരങ്ങനെ ആക്റ്റീവായി ഓടി നടന്നിരുന്നത്. പക്ഷേ ആ ഒരു ശരി ഇപ്പം തെറ്റായിട്ട് അവർക്ക് തോന്നുന്നു. കാരണം ഉള്ളിൽ വളരുന്നൊരു കുഞ്ഞുണ്ട്, അതിനെ അത് ബാധിക്കും. അപ്പം ഞാനിപ്പോൾ അത് ചെയ്തത് തെറ്റാണ്. അതാണ് ഞാൻ അന്നിങ്ങനെ പറഞ്ഞ് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. എപ്പോഴും നമുക്ക് ശരി ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പിന്നീടത് തെറ്റായി തോന്നും. പിന്നീട് അയ്യോ അത് പേടിയാകും ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ചില റീൽസിലൊക്കെ കാണൂലേ, പെൺകുട്ടികൾ വിവാഹത്തിന് മുമ്പ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, വിവാഹത്തിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വിവാഹത്തിന് മുൻപാണെന്നുണ്ടെങ്കിൽ അയ്യോ അതിൻ്റെ പരിസരത്തു നിന്ന് ദൂരെ മാറി നിന്ന് എത്തിപ്പിടിച്ചായിരിക്കുള്ളൂ ഒരു ചപ്പാത്തി മറിച്ചിടുന്നത്. വിവാഹം കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി മറിച്ചിടാൻ ഒരു ചട്ടുകത്തിൻ്റെ ആവശ്യമില്ല അവർക്ക്. കൈ കൊണ്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ കാണിക്കാറുണ്ട്. അപ്പം അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എന്തൊരു മാറ്റങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്നത് സാഹചര്യം മാറുമ്പോൾ. അതുപോലെ തന്നെ ഭയങ്കര പാവം കുട്ടികളായിരിക്കും അല്ലേ, ഭയങ്കര പാവം, ആരോടൊന്നും പറയാത്ത, എന്ത് ചെയ്താലും ആരോടൊന്നും പറയാതെ ചിരിച്ച് പോകുന്ന ചില കുട്ടികൾ വിവാഹത്തിന് ശേഷം ഭയങ്കര തർക്കവും ദേഷ്യത്തിൽ സംസാരിക്കുകയും ഒച്ചത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതവരുടെ സാഹചര്യത്തിൽ അവരങ്ങനെ ആയി മാറിപ്പോകുന്നതാണ്. അപ്പോൾ വിചാരിക്കരുത് അയ്യോ ഇവർ നേരത്തെ തന്നെ ഭയങ്കരന്മാരായിരിക്കുമെന്ന് വിചാരിക്കരുത്. അത് ആ സാഹചര്യം കൊടുക്കുന്ന ഒരു പ്രത്യേക കഴിവാണത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മാറ്റങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ പോയിട്ട് ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ആ ചിക്കൻ കൊണ്ടുവന്നിട്ട് പപ്പ അതവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇല്ലേ, അത് ഇന്നിത്തിരി വെള്ളം ലീക്ക് ചെയ്തപ്പോൾ റൂബി അത് നക്കി കുടിക്കണം. റൂബിക്ക് എപ്പോഴും പച്ചയോടാണ് ഇഷ്ടം. വേവിച്ച് ഇത് അവൾക്ക് വേണ്ട ശരിക്കും. പച്ച കൊടുത്താൽ അവൾക്ക് നന്നായിട്ട് കഴിക്കും. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ബാഗെടുത്ത് മാറ്റി ചിക്കനെല്ലാം മാറ്റി ഫ്രീസറിലേക്ക് ആക്കേണ്ടത് അങ്ങോട്ട് ആക്കി വെച്ച് റൂബിക്ക് വേവിക്കേണ്ടതും വേവിക്കാൻ വെച്ച്. ഇനിയിപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് ആദ്യം വെക്കണത്. അപ്പോൾ ആ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും റയന് കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാമല്ലോ. അപ്പോൾ അവന് ചപ്പാത്തിയും ചിക്കനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചതിന് ശേഷം ബാക്കി കുറച്ച് ചപ്പാത്തി ഉണ്ട് അവിടെ.
അപ്പോൾ ആദ്യം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി വഴറ്റിയിട്ട് അതിനകത്തേക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് ഒരിത്തിരി വളരെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അവിടെ വെച്ച്. അപ്പോഴേക്കും നമ്മുടെ റൂബിക്ക് വിശക്കണുണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് എൻ്റെ കൈ ഒഴിഞ്ഞിട്ടില്ല കൊടുക്കാൻ. എങ്കിലും അവൾ കഴിക്കട്ടെ, കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ വെച്ചു. അവൾ കഴിക്കൂലെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ അത് കണ്ടപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റ് അവിടെ നിന്ന് പോയി കളഞ്ഞിട്ടാ. സാധാരണ ഡോഗുകളാണെങ്കിൽ അത് ആ നിമിഷം കൊണ്ട് തീർക്കും. ഇത് കണ്ടതാ വേഗം എഴുന്നേറ്റ് മാറി. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് അവൾക്ക് വാരി കൊടുത്തു. കാരണം എനിക്ക് ഇത് കിച്ചൺ ജോലി കൂടുതലുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ അത്രയും നേരവും മാറിയേക്കണേല്ലേ. അങ്ങനെ അവിടെ മാറിയിരിക്കണേണ് കേട്ടോ ആൾ, തലയും കുമ്പിട്ടിരിക്കണേണ്. കാരണം ഫുഡ് നമ്മൾ വാരി കൊടുത്തില്ലല്ലോ, അതിൻ്റെ സങ്കടത്തിന് അവിടെ ഇരിക്കണേണ്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ ജോലി ഒന്ന് ഒതുങ്ങിയിട്ട് അങ്ങോട്ട് കൊടുക്കാം. അപ്പം ഇനി ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള അതാണ് താളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു ചിക്കൻ കറിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഏറ്റവും അവസാനം എനിക്ക് ഒഴിച്ചു കൊടുക്കണം. ക്യാബേജിലേക്ക് കുറച്ച് തേങ്ങ മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരിത്തിരി പിഴിഞ്ഞെടുത്തു. കാരണം എൻ്റെ കയ്യിൽ തേങ്ങ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനും വേണ്ടിയിട്ട് ഈ ഒരു തേങ്ങയുടെ അകത്തുനിന്ന് വളരെ കുറച്ച് ഒന്ന് കറക്കിയിട്ട് അതിനകത്തുനിന്ന് ഒരിത്തിരി പിഴിഞ്ഞെടുത്തിട്ട് അതാണ് നമ്മൾ ക്യാബേജ് തോരനിലേക്ക് ഇട്ടത്. നമ്മളുടെ സദ്യകളിലൊക്കെ എപ്പോഴും അവർ ചെയ്യുന്നത് അത് തന്നെയാണ്. അല്ലാതെ തേങ്ങയിട്ട് ഈ തോരനിലേക്ക് ആരും ഇടാറില്ലെന്നാണ് പറഞ്ഞത്. തേങ്ങ അടിച്ച് എടുത്ത് പാലൊഴിക്കേണ്ടതിനുള്ള പാല് മാറ്റിയതിന് ശേഷമുള്ള നേരിയ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റുള്ള ഒരു, ഒരുപാട് അങ്ങോട്ട് പിഴിഞ്ഞ് കളയൂല, ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത്യാവശ്യം തേങ്ങാപ്പാൽ ചേർക്കേണ്ടതിന് അതെടുത്തതിന് ശേഷമുള്ളതാണ് ഈ ഒരു തോരനിലേക്ക് ഇടുന്നതെന്നാണ് കേറ്ററിങ് ചെയ്യുന്നവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ തേങ്ങ തീർന്നു പോയിട്ടുണ്ട്, ഏറ്റവും അവസാനമുള്ള തേങ്ങയാണ് ഇന്ന് എടുത്തത്. അപ്പോൾ അങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് ഒരു ഇത്തിരി തേങ്ങാപ്പാലവിടെ മാറ്റി വെച്ചിട്ട് ആ തേങ്ങയിട്ട് ഇത്തിരി ചെറിയ ഇത് പെരുംജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ക്യാബേജ് തോരൻ അവിടെ മൂടി വെച്ച് ഒരു ഇത്തിരി വെള്ളവും കൂടി ക്യാബേജ് തോരനിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ സ്റ്റീൽ പാത്രത്തിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യണ പോലെ ഇരുമ്പിൻ്റെ പാത്രത്തിലാണെങ്കിൽ ഒട്ടും അടിക്ക് പിടിക്കില്ല. ഇപ്പോഴായിട്ട് എനിക്ക് മടിയാണ് ഇരുമ്പിൻ്റെ പാത്രം എടുക്കാൻ. കാരണം നമ്മൾ സ്റ്റീൽ പാത്രം ഉപയോഗിക്കുമ്പോൾ കഴുകി വേഗം വെക്കാം, ഒന്ന് ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു മടി ഓർത്തിട്ട് എപ്പോഴും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതെല്ലാം മാറി മാറി ഉപയോഗിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തു കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് പോലും എനിക്കെടുത്ത് ഉപയോഗിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച്, സാധാരണ ക്യാബേജ് തോരനിലൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല.
പിന്നെ ഞാൻ ബീഫ് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ മാറി അത് വിനാഗിരിയിലൊക്കെ ഇട്ട് കഴുകി കൊണ്ടുവന്ന് ഊറ്റിയൊക്കെ വെച്ചതിന് ശേഷമാണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇട്ടിട്ട് വേവിക്കണത്. ഇത് റോസ്റ്റ് തന്നെയാണ് ചെയ്യണത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടാലൊന്നും റയന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ റോസ്റ്റ് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതായത് എണ്ണ അധികം ചൂടാകുന്നതിന് മുൻപ് തന്നെ അതിനകത്തേക്ക് ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, അപ്പോൾ ഇത്തരം പൊടികൾ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് ഈ ബീഫും കൊട്ടിയിട്ട് നല്ലതായിട്ട് തന്നെ തീ കൂട്ടി വെച്ചിട്ട് ആദ്യം ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ പിന്നെ കുറച്ച് വേണമെങ്കിൽ തീ കുറച്ച് വെക്കാം. അപ്പോൾ ഇതൊരുപാട് വെന്ത് പോയാൽ നമ്മളിങ്ങനെ മറിക്കുമ്പോൾ റോസ്റ്റ് ചെയ്ത് അവസാനം ആകുമ്പോൾ ഇത് പൊടിഞ്ഞ് നാശമായി പോകും. അപ്പോൾ ഇത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അത് നന്നായിട്ട് വറ്റി മൊരിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് പച്ച സവാളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് മറിച്ച് എല്ലായിടത്തും അങ്ങനെ. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നത് കൊണ്ട് ഈ സവാള ഇട്ടപ്പോഴത്തേക്ക് ഞാനൊരു ഉപ്പിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ സവാളക്ക് തീരെ ഉപ്പ് കാണില്ല. ബീഫിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ സവാള ഇടുമ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് ബീഫിന് ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഏതായാലും ഈ ടൈമിലിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് അങ്ങനെ അത് ഏതായാലും നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നെയ്യുള്ള ഇറച്ചി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ടായിരുന്നു. ഇത് റോസ്റ്റ് ചെയ്തെടുക്കണ സമയത്ത് എണ്ണ ഇതിനകത്തുനിന്ന് വന്ന് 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 നല്ല രീതിയിൽ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വോക്ക് പാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് തുരുമ്പിച്ച് ആകെ ഒരു കോലത്തിലായിരുന്നു. അത് കഴുകിയെടുത്ത് ഇപ്പോൾ അടുത്തടുത്ത് കുറച്ച് ദിവസങ്ങളിലായിട്ടത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അത് ഈ വീണ്ടും ഇരുന്നിനി തുരുമ്പ് പിടിക്കണ്ട കൂടുതൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അത് നല്ലൊരു വോക്ക് പാനാണ്. അങ്ങനെ പിന്നെ ഞാൻ ദേ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. പിന്നെ ചോറ് വാർത്തിടാനായിട്ട് അതും കൊണ്ടുപോയിട്ട് പുറത്ത് വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ തുടക്കലെല്ലാം കഴിഞ്ഞ് ഇനി കറികളുടെ കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾക്ക് ഉച്ചക്കുള്ള ഊണ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് കൂടുതൽ പിന്നെ ജോലികളിലേക്ക് കടന്നില്ല ഞാൻ. കാരണം ആരുമില്ല വീട്ടിൽ, കൂടുതൽ ഒന്നും ചെയ്യാനുമില്ല. നമുക്ക് ആളെണ്ണം കുറയുന്നതനുസരിച്ചിട്ട് നമുക്ക് ജോലികളങ്ങോട്ട് കുറയും, വിരസത കൂടുമല്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെയും കൂടുതലൊന്നും ചെയ്തില്ല. ഇത് വെച്ചിട്ട് ഞാൻ നിർത്തുകയാണ് ചെയ്തത്. പിന്നെ ദേ ഇതിൻ്റെ വീഡിയോ പോലും ഞാൻ എടുത്തില്ല. ഇത് നമ്മളുടെ ഇന്ന് രാവിലെ കണ്ട ഷോർട്ട് വീഡിയോൻ്റെ അകത്തു നിന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വിളമ്പി വെച്ച ഫുഡിൻ്റെ കാര്യങ്ങൾ അതൊക്കെ എടുക്കാൻ ഞാൻ സത്യത്തിൽ മറന്നു പോകും എപ്പോഴും. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ആ ഷോർട്ട് വീഡിയോൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇന്ന് കാണിച്ചത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഉടുപ്പ് മാറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉടുപ്പ് മാറിയിട്ട് നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് എന്നിട്ട് ജോലികൾ ചെയ്തിട്ട് പിന്നെ ഞാൻ ഈ ഉടുപ്പ് തന്നെ ഇട്ടിട്ട് നമ്മളുടെ ഷോർട്ട് വീഡിയോയും കൂടി എടുത്തതാണ്. പിന്നെ ഈ ഒരു ഇത് ഓയിൽ ഡിസ്പെൻസറിൻ്റെ ആ ക്യാപ്പില്ലേ, അത് നമ്മുടെ കയ്യിൽ നിന്ന് എൻ്റെ 2 ബോട്ടിൽ ഇതിൻ്റെ ഈ ക്യാപ്പ് പോയിട്ട് ഞാൻ മാറ്റി വെച്ചേക്കണേരുന്നേ. അപ്പോൾ ഇത് മേടിക്കണമെന്ന് കുറച്ച് നാളായിട്ട് ഓർത്തിട്ട് ഭയങ്കര വിലയൊക്കെ ഉണ്ടായിരുന്നു അതിന്. നാലെണ്ണത്തിനൊക്കെ എത്ര 200 രൂപ എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് പിന്നെ മേടിക്കണ്ടെന്ന് വിചാരിച്ചു. പുതിയ ബോട്ടിൽ ഞാൻ മേടിച്ചിട്ട് അതാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും മറ്റേ ബോട്ടിൽ നല്ല ബോട്ടിലുകളാണ്, നല്ല കട്ടിയുള്ള ബോട്ടിലുകളല്ലേ. അപ്പോൾ അതിനിത് ഒരു ക്യാപ്പ് മേടിച്ച് വെക്കണം എന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ വീണ്ടും നമ്മുടെ മീഷോയിൽ നോക്കി. ഇപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളില്ല. അപ്പോൾ മീഷോയിൽ നോക്കിയപ്പോഴേക്കും ഈ സാധനം 105 രൂപയുള്ളൂ, 6 എണ്ണം ഉണ്ട്. അപ്പോൾ 6 എണ്ണം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേടാകുമ്പോൾ ഒന്ന് മാറ്റിയിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ 6 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചതാണ്. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കണ്ടിട്ട്. ഇനി അതിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ ആ കുപ്പികളൊക്കെ കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ട് വേണം അത് ഇതൊന്ന് വെച്ച് ഓയിൽ ഒഴിക്കുമ്പോൾ അറിയാം ലീക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഏതായാലും നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. 6 എണ്ണം 105 രൂപക്ക് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.